ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലിറ്റിൽ സയൻസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡാൻസിംഗ് ബോൾ എന്ന് പറഞ്ഞ ഒരു അടിപൊളി പരീക്ഷണമായാണ് വന്നിരിക്കുന്നത്. ഇതുപോലുള്ള ശാസ്ത്ര പരീക്ഷണങ്ങൾ ഞാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലെങ്കിൽ പോയി കണ്ടു നോക്കൂ. എന്നാൽ നമ്മൾ ഡാൻസിംഗ് ബോൾ എന്ന് പറയുന്ന പരീക്ഷണത്തിലേക്ക് കടക്കാം. ഡാൻസിംഗ് ബോൾ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്തെല്ലാം എന്ന് നോക്കാം. കുറച്ച് അപ്പാസോഡ വേണം. പിന്നെ കടയിൽ നിന്നൊക്കെ ലഭ്യമാകുന്ന നാഫ്ത എന്ന് പറഞ്ഞ ഒരു ഗുളികയും വേണം. ഇതാണ് ആ ഗുളിക. പിന്നെ നമുക്ക് ആവശ്യം ഒരു ഗ്ലാസ്, പിന്നെ കുറച്ച് വിനാഗിരി. ഇനി നമുക്ക് എങ്ങനെയാണ് പരീക്ഷണം ചെയ്യുന്നതെന്ന് നോക്കാം. ഗ്ലാസ്സിൽ അപ്പാസോഡ എടുക്കുക. ഇതിലേക്ക് ഒന്നോ രണ്ടോ നാഫ്ത ഗുളിക ഇടുക. ഗ്ലാസ്സിലേക്ക് വിനാഗിരി ചേർക്കുക. നോക്കൂ, ഗ്ലാസ്സിൽ നുരയും പതയും ഉണ്ടാവുന്നത് കണ്ടില്ലേ? ഇനി നിരീക്ഷിക്കൂ, പാറ്റാഗുളികൾ മുകളിലേക്കും താഴോട്ടും വരുന്നത് കാണാം. അവ ഡാൻസ് ചെയ്യുന്നത് പോലെ തോന്നുന്നില്ലേ? അതാണ് ഈ പരീക്ഷണത്തിനെ ഡാൻസിങ് ബോൾ എന്ന് പറയുന്നത്.
വിനാഗിരിയും അപ്പാസോഡയും ചേരുമ്പോൾ കാർബൺ ഡയോക്സൈഡ് ഉണ്ടാകുന്നു. ഇത് പാറ്റാഗുളികളിൽ പറ്റിപ്പിടിക്കുന്നു. ഇവ ഉയർന്നതോടൊപ്പം പാറ്റാഗുളികളും ഉയർന്നു. മുകളിലെത്തുമ്പോൾ കാർബൺ ഡയോക്സൈഡ് വായുവായി പോകുന്നു. അപ്പോൾ പാറ്റാഗുളികൾ താഴേട്ട് പോരുന്നു. വീണ്ടും ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതാണ് പാറ്റാഗുളികൾ തുടർച്ചയായി ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ബോൾ എന്ന് പറഞ്ഞ ഈ പരീക്ഷണം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.